ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord. എൻ്റെ പേര് ഡിനു എന്നാണ്. ഞാൻ ആലുവയിൽ നിന്നാണ് വരുന്നത്. അശോകപുരം സെൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ചാണ് എൻ്റെ. 2018-ലാണ് ഞാൻ മാതാവിനെ പറ്റി ആദ്യം കേൾക്കുന്നത്, കൃപാസനം മാതാവിനെ പറ്റി കേൾക്കുന്നത്. കുറേ കാര്യങ്ങളും നടന്നു പോകണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഉടമ്പടിയുടെ കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ അന്നത് വേണ്ടെന്ന് വെച്ചു. പിന്നെ 2019-20 ആ സമയത്തും രണ്ടാമതൊരു ഞാൻ CA ചെയ്യണ്ടായിരുന്നു. ആ സമയത്ത് ഒരു കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതുപോലെ മാതാവിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നും ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ കാരണം എന്നെക്കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നൊന്ന് ആലോചിച്ചിട്ട് ഞാൻ ഉടമ്പടിയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, അല്ലെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ മോൾക്ക് ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അതിൻ്റെ സാക്ഷ്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഉടമ്പടി എടുത്തതിന് ശേഷം അപ്പം അച്ഛൻ പറയാറുള്ളത് പോലെ പല കാര്യങ്ങളിലായിരിക്കും നമ്മൾ ഇനീഷ്യലി ഒന്ന് ദൈവം ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ മകളുടെ സാക്ഷ്യം പറഞ്ഞതിന് ശേഷം ഒന്നും രണ്ടും മൂന്നും കാര്യങ്ങളിലായിട്ട് എന്നെ ചെറിയ ചെറിയ ടെസ്റ്റുകളിലൂടെ ദൈവം കടത്തിക്കൊണ്ടുവരികയായിരുന്നു. അതിലാദ്യം എൻ്റെ ഫാദറിൻ്റെ കാര്യമാണ്. ഫാദർ ഞങ്ങളൊരു 2023 നവംബറിൽ ഫാദറിന് ചെറുതായിട്ട് തൊണ്ടയിലൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് ഡോക്ടറിനെ കാണാനൊന്നും കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ ചെയ്ത് വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു. കുറേ നാൾ കഴിഞ്ഞ് ക്രമേണ സൗണ്ട് കുറഞ്ഞ് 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 ഇല്ലാതായി. അപ്പോൾ ഇനീഷ്യലി ഒന്ന് ഡോക്ടറിൻ്റെ അടുത്ത് പോയി ഞങ്ങൾ കാണിച്ചപ്പോൾ തൊണ്ടയിൽ ചെറിയൊരു തടിപ്പുണ്ട്, അത് സർജിക്കലി റിമൂവ് ചെയ്യണം എന്ന് പറഞ്ഞു. എന്നിട്ട് ബയോപ്സി കേൾക്കണമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പുള്ളി ഒട്ടും വരാതായി. അങ്ങനെ ഞങ്ങൾ വളരെ എല്ലാവരും നിർബന്ധിച്ച് ഫാദറിനെ ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് കാണിച്ചു. അപ്പോൾ ഞങ്ങൾ ഉടമ്പടിയിലാണ്, കുഞ്ഞിൻ്റെ പേരിലുള്ള ഉടമ്പടിയിലാണ് ഞങ്ങൾ. ഉടമ്പടി വസ്തുക്കൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഉടമ്പടി തൈലം ഞങ്ങളുടെ കയ്യിലുണ്ട്, ഉടമ്പടി കാശുരൂപമുണ്ട്, ഉടമ്പടി ഉപ്പുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാ ദിവസവും പ്രാർത്ഥനയ്ക്ക് ശേഷം വൈഫ് ഞങ്ങളെ എല്ലാവരെയും ഉടമ്പടി വസ്തുക്കൾ കൊണ്ട് തൈലമെല്ലാം പൂശി കർത്താവിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഫാദറിനും ചെയ്തു പോകുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു ഇത് ഉടനെ തന്നെ നമുക്ക് ചെയ്യണം എന്ന് പറഞ്ഞു. അന്നും ഫാദർ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം സൗണ്ട് ഫുള്ളായിട്ട് പോയപ്പോൾ ഇത് ബയോപ്സി എടുക്കാനായിട്ട് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. സർജിക്കലി ചെയ്യണോ? ആദ്യത്തെ ഡോക്ടർ പറഞ്ഞ് സർജിക്കലി റിമൂവ് ചെയ്യണം, എന്നിട്ട് ബയോപ്സിക്ക് അയക്കണമെന്നായിരുന്നു. പിന്നെ രണ്ടാമത് വേറൊരു ഡോക്ടറിനെ കണ്ടു. അപ്പോൾ പുള്ളി പറഞ്ഞു സർജറി ഒന്നും ചെയ്യണ്ട, നമുക്ക് വേറെ ബയോപ്സി ആദ്യം തന്നെ എടുക്കാം. ഇതിനൊന്നും എന്ത് ചെയ്യണം എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചില കാര്യങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യണം എന്നറിയാത്തപ്പോഴാണ് നമുക്ക് മാതാവിൻ്റെ സംരക്ഷണവും സഹായവും ലഭിക്കാമെന്ന് അച്ഛൻ പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്. ഞങ്ങൾ പ്രാർത്ഥിച്ചു. അപ്പോൾ ആസ്റ്റർ എന്ന ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ പോയത്. ബയോപ്സി എടുത്തു. ഡോക്ടർ പറഞ്ഞു ക്യാൻസറാണ്. ബയോപ്സി എടുത്തതിന് ശേഷം പറഞ്ഞു ക്യാൻസറാണ്, ഉടനെ തന്നെ നമുക്ക് റേഡിയേഷനും കീമോഗ്രാഫിയും വേണമെന്ന് പറഞ്ഞു, കീമോതെറാപ്പിയും വേണമെന്ന് പറഞ്ഞു.
അപ്പം ഞങ്ങളെല്ലാം പേടിച്ചു. കാര്യം ഡാഡിക്ക് 78 ഇയേഴ്സാണ്. ഇത് രണ്ടും കൂടിയും താങ്ങാനുള്ളൊരു കപ്പാസിറ്റി ആരോഗ്യമുണ്ടോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ഉടമ്പടി തൈലം പൂശുന്നുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടർ പിന്നെ രണ്ടാമത് ചെന്ന് കണ്ടപ്പോൾ പറഞ്ഞു, നമുക്ക് കീമോതെറാപ്പിയുടെ ആവശ്യമില്ല, റേഡിയേഷൻ മാത്രം മതി എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കുന്നത്, ദൈവമേ മാതാവേ എത്രയും പെട്ടെന്ന് റേഡിയേഷനിൽ മാത്രം പെട്ടെന്ന് തീർന്നു പോകണമേ എന്നുള്ളതായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് ഓരോ 20 സൈക്കിൾസ് ഓഫ് റേഡിയേഷൻ ചെയ്തു. ഓരോ പ്രാവശ്യവും ചെയ്യുമ്പോൾ സൗണ്ട് പോവും, വേദന, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു മാസം കൊണ്ട് ഈ റേഡിയേഷൻ ചെയ്ത് ഒരു മാസം കൊണ്ട് ഡാഡിക്ക് സൗണ്ട് തിരിച്ച് കിട്ടി. ഇപ്പോൾ ക്ലോസ് ടു നോർമലാണ്. ഇപ്പോൾ ഫുഡ് കഴിക്കാൻ മാത്രം ചെറിയൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇതിലെടുത്ത് പറയേണ്ട കാര്യം ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ത്രൂ ഔട്ട്, അതിനു മുമ്പ് ഞാൻ വന്ന് ഇവിടെ വന്ന് ഒരു ലൈറ്റ് ക്യാൻഡിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളുടെ അടുത്ത് ഈ ഉടമ്പടി തൈലമുണ്ട്. എല്ലാ ദിവസവും മുടങ്ങാതെ ഡാഡിയുടെ മേലിൽ ഇത് കുരിശ് വരയ്ക്കുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ മേലിലും എല്ലാവരുടെ ഇത് ചെയ്യുന്നുണ്ടായിരുന്നു. അതെല്ലാം കാരണമാണ് ഈ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇത്രയും റിക്കവറി സംഭവിച്ചത്. കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് പോയി മറ്റേ എൻഡോസ്കോപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. എൻഡോസ്കോപ്പിയിൽ എല്ലാം ഹീൽഡാണ്, ഇനി ഓരോ 3 മാസം വന്ന് ചെക്ക് ചെയ്താൽ മാത്രം മതി എന്ന് പറഞ്ഞു. അതിന് ശേഷം അല്ലെങ്കിൽ ഇത് റേഡിയേഷനൊക്കെ നടന്നു കഴിഞ്ഞത് ഈ ഒരു മാസം മുമ്പാണ്. ഇത് ഒരു ഫെബ്രുവരി നവംബറിലാണ് ഡിറ്റക്ട് ചെയ്തത്. ഫെബ്രുവരിയിലാണ് ഡാഡിയുടെ കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. ജാനുവരി ഞങ്ങൾ വേളാങ്കണ്ണി പോകണ്ടായിരുന്നു. വേളാങ്കണ്ണി പോണ സമയത്ത് വൈഫിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവൾക്ക് സൈനസൈറ്റിസിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ സൈനസൈറ്റിസ് അല്ല, വന്നു കഴിഞ്ഞാൽ ഭയങ്കര കോൾഡ്, മൂക്ക് ഫുള്ളായിട്ട് അടയും. അടഞ്ഞു കഴിഞ്ഞാൽ ഒരു കണ്ണ് വീർത്ത് വരും. വീർത്ത് വന്ന് തിനാൾ കഴിയുമ്പോഴത്തും ഈ കണ്ണിൻ്റെ തടം ഈ കണ്ണും ഫുള്ളായിട്ട് കറക്കും. കറുത്ത് കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഇടയ്ക്ക് ഡോക്ടറിനെ കാണുമ്പോൾ ഡോക്ടർ ആൻറ്റിബയോട്ടിക്സ് എന്തെങ്കിലും തരും. പിന്നെ ആൻറ്റിബയോട്ടിക്സ് കഴിക്കാതെ കയ്യിലുള്ള എന്തെങ്കിലുമൊക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ വേളാങ്കണ്ണി പോണ ജാനുവരി മാസം വേളാങ്കണ്ണി പോണ സമയത്ത് കണ്ണ് അത്രയും വന്ന് വീർത്തു. ഞാൻ ഓഫീസിൽ നിന്ന് വരുമ്പോൾ കണ്ണ് വീർത്തിരിക്കണം വന്നിട്ട് കറുത്തുകൊണ്ട്. അങ്ങനെ ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി. ഡോക്ടർ പറഞ്ഞു ഉടനെ നമുക്കിത് ഞാനിപ്പോൾ മരുന്ന് തരാം, ഉടനെ എന്തെങ്കിലും ചെയ്യണമെന്ന്. അതിനുശേഷം ഞങ്ങൾ ENT സ്പെഷ്യലിസ്റ്റിനെ കാണിച്ചു. ENT specialist endoscopy ചെയ്തിട്ട് പറഞ്ഞു കണ്ണിൽ ഫംഗസാണ്, ഈ കഫം കെട്ടിയിരുന്നിട്ട് കണ്ണിൽ ഫംഗസായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിനി കൂടുതൽ വെച്ചിട്ടിരുന്നാൽ കണ്ണിൻ്റെ കാഴ്ച വരെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഉടനെ തന്നെ അത് സർജിക്കലി റിമൂവ് ചെയ്യണം. ഇപ്പോൾ തന്നെ കണ്ണിൻ്റെ ഇവിടെ ഒരു ചെറിയ ബോണുണ്ട്, അത് ദ്രവിച്ചു പോയിട്ടുണ്ട്. അത് സർജിക്കലി റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചു വരും എന്ന് പറഞ്ഞു. അപ്പോഴും എന്താ ചെയ്യേണ്ടത്, നമ്മൾ സർജറി ആണല്ലോ, ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളതൊന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല, എവിടെ ചെയ്യണം.
പിന്നെ ഞങ്ങൾ ആസ്റ്ററിലേക്ക് പോയി. ആസ്റ്ററിൽ ഡോക്ടർ പറഞ്ഞു ഇത് തന്നെ ചെയ്യണം, എന്തായാലും ഉടനെ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോഴും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുന്നുണ്ട്, ഉടമ്പടി തൈലം കാര്യങ്ങളെല്ലാം. അങ്ങനെ സർജിക്കലി അത് ചെയ്തു. വിനുവിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല സർജറി കഴിയുന്നവരെ. സർജറി കഴിഞ്ഞിട്ടും അതും ഒരു മാസത്തിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ്ലി റിക്കവറായി. കഴിഞ്ഞ മുമ്പത്തെ ആഴ്ചയാണ് എൻഡോസ്കോപ്പി ചെയ്ത് നോക്കിയത്, കംപ്ലീറ്റ്ലി ഹീൽഡാണ്. അപ്പോൾ ഇതിനെല്ലാം മാതാവിനോട് പ്രത്യേകം നന്ദി പറയുന്നു. ഞാൻ പിന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്തത് ഇവിടെ നിന്ന് കിട്ടിയ, ഞങ്ങൾ ഫസ്റ്റ് ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഈ പത്രം എല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത്. എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഞാൻ എൻ്റെ ദശാംശങ്ങളും കാര്യങ്ങളെല്ലാം കൊടുത്ത് ഒരു സിസ്റ്റർ ത്രൂ ചാരിറ്റി ചെയ്യുന്നുണ്ട്. രോഗികളെ സന്ദർശിക്കാൻ എനിക്ക് കാര്യമായിട്ട് കഴിഞ്ഞിട്ടില്ല, അതിനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഇതിന് ശേഷം ഞാൻ ആസ്റ്ററിൽ കണ്ട ആൾക്കാരോടൊക്കെ ചോദിക്കുകയെങ്കിലും ചെയ്യാറുണ്ട്, എന്താണ് ചേട്ടാ എല്ലാം ശരിയാവും എന്നുള്ള കാര്യങ്ങൾ ചിലരെ കണ്ട് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഈ പത്രം കൊടുക്കാൻ പോയപ്പോൾ ഞാൻ ആസ്റ്ററിൽ ഹോസ്പിറ്റലിൽ നിന്നാണ് എനിക്ക് ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ അസുഖം മൂലമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ മാതാവിനെ വിളിക്കേണ്ടി വന്നത്. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ പത്രം കൊടുക്കാൻ ഉദ്ദേശിച്ചത് ഹോസ്പിറ്റലിലാണ്. ഞാൻ രാജഗിരി ഹോസ്പിറ്റലിൽ പോയി കൊടുത്തിട്ടുണ്ട്, ഞാൻ ആസ്റ്ററിൽ പോയി കൊടുത്തിട്ടുണ്ട്. ആസ്റ്ററിൽ പോയപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുമ്പിലാണ് ഞാൻ ഇത് കൊടുക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു ചേട്ടൻ എന്നെ നോക്കി ഏറ്റവും മോശമായ രീതിയിൽ, ഇതിവിടെ സയൻസ് ആൻഡ് ടെക്നോളജിയാണ് നടക്കുന്നത്, നിൻ്റെ ഇതൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് കണ്ട വാക്കുകളെല്ലാം എന്നെ പ്രയോഗിച്ചു. അപ്പം ഞാനും ഇത്തിരി ഷോർട്ട് ടെമ്പേർഡാണ്, ഞാനും തിരിച്ച് പറയണം എന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞു, കയ്യിൽ പത്രം വെച്ചിട്ട് ഞാനെങ്ങനെ ഇതെല്ലാം പറയാം, ചിലപ്പോൾ ഈ ഒരു സഹനമായിരിക്കും കർത്താവിനിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഞാനത് അവിടെ കൊടുത്തില്ല, ഞാൻ അപ്പുറത്ത് കൊടുത്തു. പിന്നെയും 2 ദിവസം അവിടെ തന്നെ പോയിട്ട് ഞാൻ ആ പത്രം കൊടുക്കുകയുണ്ടായത്. അപ്പോൾ ചില കാര്യങ്ങളിൽ അച്ഛൻ പറയുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ചില കേസിൽ ഞാൻ അച്ഛൻ പറയാറില്ലേ, എന്താണ് ആദ്യം തന്നെ മാതാവ് അനുഗ്രഹിച്ചാലും ചിലപ്പോൾ ആദ്യം തന്നെ എടുത്ത് കളയുന്നൊരു സ്റ്റേറ്റസ് ആയിരിക്കും, എന്നിട്ടായിരിക്കും നമുക്ക് he'll give you that merit. അപ്പോൾ ആ കൃപ ഉണ്ടാകാനായിട്ട് ചിലപ്പം സ്റ്റേറ്റസ് എടുത്ത് കളയുമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കത് അനുഭവമുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ സാക്ഷ്യം. എല്ലാ കാര്യങ്ങൾക്കും അനുഭവങ്ങൾക്കും മാതാവിനോടും കർത്താവിനോടും നന്ദി പറയുന്നു.
32-ാം സങ്കീർത്തനം 8-ാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. ചില സാഹചര്യങ്ങളിൽ വളരെയേറെ കൺഫ്യൂഷനൊക്കെ ഉണ്ടാകുന്ന അവസ്ഥകളിലൊക്കെ എങ്ങനെയാണ് ഉടമ്പടി എടുത്തതിന് ശേഷം നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു വഴികൾ, ഓരോ വഴികൾ നമുക്ക് തന്നെ മനസ്സിൽ ദൈവം അതായത് നമുക്ക് തോന്നിക്കും, അല്ലെങ്കിൽ നമ്മളോട് ആരെങ്കിലും വിട്ട് നമുക്ക് നമ്മൾ പോകേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ്. ഇവിടെ തൻ്റെ വൈഫിൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ചും അതുപോലെ തൻ്റെ ഫാദറിൻ്റെ രോഗസൗഖ്യവുമൊക്കെ പറയുമ്പോൾ പ്രോപ്പറായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് പോകുവാൻ തന്നെ എങ്ങനെ കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുക. പിന്നീട് ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നതും അതുപോലെ അതിൻ്റെയൊക്കെ കോംപ്ലിക്കേഷൻസ് എന്തുമാത്രമായിരുന്നു അസുഖത്തിൻ്റേത്, അതൊക്കെ നാം കേട്ടുകഴിഞ്ഞതാണ്. സ്റ്റാറ്റസ് ഡി പ്രൊമോഷൻ അത് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. തന്നെ തന്നെ ശൂന്യനാക്കിയ ക്രിസ്തുവിനോട് താതാത്മ്യപ്പെടുക, അതാണ് കൃപാസന പത്രം കൊടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്നത്. കൃപാസന പത്രം കൊടുക്കുക അത്ര എളുപ്പമല്ല. എന്നാൽ അത് കൊടുക്കുമ്പോൾ നമുക്ക് അത് 40% ആണ് അത് ദൈവം വിലമതിക്കുക. അതായത് അത്രയേറെ നാമൊക്കെ ഒരു പലതരത്തിലുള്ള ജോലികൾ, സമൂഹത്തിലൊക്കെ ഓരോ പൊസിഷനുള്ളവർ, ഇങ്ങനെയൊക്കെയുള്ളവരാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുക. സയൻസ് ആൻഡ് ടെക്നോളജിയെക്കുറിച്ച് അറിയുന്നവർ തന്നെ വന്ന് ഉടമ്പടി എടുക്കും. മെഡിക്കൽ ഫീൽഡിലുള്ളവരുണ്ട്. അങ്ങനെ ജീവിതത്തിൻ്റെ നാനാ തുറകളിലുള്ളവർ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ അവർക്ക് അവരെ തന്നെ ഒന്നുമല്ലാതാക്കിക്കൊണ്ട് വേണം പൊതുനിരത്തുകളിലേക്ക് ഇറങ്ങി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കൈകളിലേക്ക് കൃപാസന പത്രം കൊടുക്കുവാൻ. കൊടുത്തപ്പോൾ ഈ മകന് കിട്ടിയ അതിന് കിട്ടിയ പ്രതിഫലം എന്താണെന്നും നാം ഇപ്പോൾ കേട്ടു. എന്നാൽ അതിനു മുൻപ് താൻ എങ്ങനെ ഹോട്ട് ടെമ്പേർഡ് ആയിരുന്നു, എന്നാൽ പിന്നീട് തനിക്ക് എങ്ങനെ അതൊക്കെ മാനേജ് ചെയ്യാൻ കഴിഞ്ഞു, ഇതൊക്കെ ഉടമ്പടിയുടെ തന്നെ ഫലങ്ങളാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മെ നേരായ മാർഗത്തിലേക്ക് നയിക്കുന്ന ഉടമ്പടി ജീവിതം ഒന്നുകൂടി മുറുകെ പിടിക്കാം. ദൃഢതയോടെ നിശ്ചയദാർഢ്യത്തോടെ മുമ്പോട്ട് നീങ്ങാം. ഈശോയെ കൂടുതൽ സ്നേഹിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.